പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിവിധ ധനസമ്പാദന മാർഗങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഒരു ധനകാര്യ പത്രസ്ഥാപനത്തിൽ മുപ്പത്തഞ്ച് വർഷത്തോളം സേവനമനുഷ്ഠിച്ച്, നിരീക്ഷിച്ച്, പഠിച്ച്, അങ്ങനെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നവയാണ് ധനസമ്പാദനത്തിന് സ്വീകരിക്കാവുന്ന മാർഗം. പല മാർഗങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമ്മളൊന്ന് സൂചിപ്പിച്ച് പോകുന്നുണ്ട്. ഓഹരി, മ്യൂച്വൽ ഫണ്ട് ഒക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പലരും ഇവിടെ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ, ആ ഇന്ത്യയിലെ ഏതാണ്ട് ഇരു പതിനഞ്ചോ ഇരുപതോ ശതമാനം ആൾക്കാർ മാത്രമേ ഓഹരിയിലൂടെയൊക്കെ മ്യൂച്വൽ ഫണ്ട് ഓഹരിയൊക്കെ അങ്ങനെ നിക്ഷേപ മാർഗ്ഗങ്ങളുള്ളൂ. മറ്റുള്ളവർ പല മാർഗങ്ങളിൽ പോയി തട്ടിപ്പും വെട്ടിപ്പിനും വിധേയമാക്കി നഷ്ടം വന്ന് ഇരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ വർദ്ധിപ്പിക്കുന്നതിന് ഉള്ള വിവിധ മാർഗങ്ങൾ ഓഹരിയാണെങ്കിലും അതിനെക്കുറിച്ചുള്ള ഇതാണ് പറയുന്നത്. എങ്ങനെ പണം ഉണ്ടാക്കാം എന്ന് ആദ്യം പറയുന്നുണ്ട്. അത് നമ്മൾ പണം ഉണ്ടാക്കിയാൽ നമ്മൾ അത് സമ്പാദിക്കുന്നത് ധനം പല മാർഗത്തിലൂടെ ഉണ്ടാക്കാം, അത് ചിലവാക്കി കളയുകയും ചെയ്യാം. എന്നാൽ സമ്പാദിക്കുന്നതിനെക്കുറിച്ചാണ് നമുക്ക് നോക്കുന്നത്. ലഭ്യമായ നിക്ഷേപ മാർഗങ്ങൾ, നിക്ഷേപ മാർഗങ്ങൾ അല്ല, പണം ഉണ്ടാക്കാനുള്ള നമുക്ക് നോക്കാം. ജോലി ചെയ്ത് ധനം ഉണ്ടാക്കാം. നമ്മൾ കൂലിപ്പണി ചെയ്തോ ഇല്ലെങ്കിൽ കോൺട്രാക്റ്റ് പിടിച്ചോ അങ്ങനെയുള്ള വിവിധ ഇനം പണികൾ ചെയ്ത് നിങ്ങൾക്കിപ്പോൾ ശമ്പളം കിട്ടുന്ന പോലെയുള്ള മാസ വരുമാനം ഉണ്ടാക്കാം. അത് സമ്പാദ്യമല്ല, അത് ധനം ഉണ്ടാക്കുന്നതിന് മാർഗ്ഗമാണ്. പിന്നെ ഉള്ളത് ഇല്ലീഗലായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള മാർഗങ്ങളിലൂടെയും പണം ഉണ്ടാക്കാം. മോഷണം, പിടിച്ചുപറി, വിവിധ തട്ടിപ്പുകൾ, ഓൺലൈൻ തട്ടിപ്പുകളും ഒക്കെ ഇപ്പം ഉണ്ട്. ആൾക്കാരെ അങ്ങനെ പറ്റിച്ചും, ഇല്ലെങ്കിൽ പണ്ട് ആടുവാഞ്ചിയം കൃഷി പോലുള്ള കുറേ ഇതിലൂടെ തട്ടിപ്പ് നടത്തി. പിന്നെ ഉള്ളത് ബ്ലേഡ് കമ്പനികൾ നിങ്ങളുടെ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് മുങ്ങി, അങ്ങനെ കുറേ പേര് പോയി. കുറേ പേര് സിനിമ പിടിച്ച് പൈസ ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ട്. ചിലർക്ക് കുറേ വ്യവസായങ്ങളെക്കുറിച്ച് പറഞ്ഞ് അത് നഷ്ടം വന്നിട്ടുണ്ട്. അതല്ലാതെ ഉള്ള മാർഗങ്ങൾ നഷ്ടസാധ്യതകളുണ്ടെങ്കിൽ പോലും ഉള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ചിലർ ശരീരം വിറ്റ് ധനം നേടുന്നവരുണ്ട്, ചിലർ പ്രസംഗിച്ച് വാക്കുകൾ വിറ്റും അഭിനയിച്ചും ഇങ്ങനെയൊക്കെ പലരും ധനം ഉണ്ടാക്കാം. അഴിമതി, കോഴ, മദ്യക്കച്ചവടം, ലോട്ടറി, ചൂതാട്ടം ഇവയിലൂടെയൊക്കെ പണം ഉണ്ടാക്കാം നമുക്ക്. വ്യവസായവും കൃഷിയും ചെയ്തും ഉണ്ടാക്കാം. കൃഷി ഇപ്പോൾ ആദായകരമല്ല, വ്യവസായം പലതും നഷ്ടമാണ്. എന്നാലും അതിലൂടെയും പണം ഉണ്ടാക്കാം. ഇതിൽ നിക്ഷേപത്തിലൂടെ ലഭിക്കുന്ന ആദായത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ ചില പാരമ്പര്യ രീതികളാണ് ധനം സമ്പാദിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ബാങ്ക് നിക്ഷേപം, വിവിധ നിക്ഷേപത്തിൻ്റെ പലിശ, പ്രോവിഡൻറ്റ് ഫണ്ടുകൾ, ഇൻഷുറൻസ് മേഖല, ദീർഘകാല നിക്ഷേപങ്ങൾ, പിന്നെ ദീർഘകാല നിക്ഷേപങ്ങൾ ഇൻഷുറൻസിനൊക്കെ ധനപ്പെരുപ്പം എന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ സ്വർണ്ണ നിക്ഷേപം വരുന്നുണ്ട്. ധനപ്പെരുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ അമ്പതിനായിരം രൂപയ്ക്ക് ഒരു സെൻറ്റ് സ്ഥലം കിട്ടുന്ന അടുത്ത് കൊണ്ടുപോയി നിങ്ങൾ ദീർഘകാലം എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിലയ്ക്ക് പലതും ഒരു ആറ് വർഷം കൊണ്ടും അഞ്ച് വർഷം കൊണ്ടും അല്ലെ എട്ട് വർഷം കൊണ്ടും അത് ഇരട്ടിയാകും. ഒരു ലക്ഷം രണ്ട് ലക്ഷമാകും. നിങ്ങൾ അമ്പതിനായിരം രൂപയ്ക്ക് അങ്ങനെ ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കാണ്ട് രണ്ട് സെൻറ്റ് സ്ഥലം മേടിക്കാവുന്ന അവസ്ഥയിലായിരിക്കും കൊണ്ട് നിക്ഷേപിക്കുന്നത്. അഞ്ച് വർഷത്തിന് ശേഷം ആ സ്ഥലത്തിൻ്റെ വില മൂന്ന് ലക്ഷം ആയിട്ട് കൂടും. നിങ്ങൾക്ക് ഒരു കൊണ്ട് നിക്ഷേപിക്കുന്ന പണത്തിന് ഒരു ലക്ഷമാണ് നിക്ഷേപിച്ചതെങ്കിൽ രണ്ട് ലക്ഷം മാത്രമേ വരുമാനം കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് അന്നേരം അര സെൻറ്റ് സ്ഥലം പോലും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുകയില്ല. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. സ്വർണ്ണമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ സ്വർണം മേടിച്ച് വെച്ചിരുന്നെങ്കിൽ നിങ്ങളിപ്പം കൊണ്ടുപോയി നിക്ഷേപിക്കുമ്പം ഒരു അമ്പതിനായിരം ഒരു ലക്ഷമോ രൂപ കൊണ്ട് നിക്ഷേപിക്കുമ്പോൾ ഇരുപത്താറായിരം രൂപ സ്വർണ്ണത്തിനൊക്കെ ഉണ്ടായിരുന്നു. പതിനാറായിരം രൂപ സ്വർണ്ണത്തിനുണ്ടായിട്ട് പെട്ടെന്നാണ് അതിൻ്റെ വില കൂടിയത്. അപ്പോൾ പതിനാറായിരം രൂപയിലെ ഒരു പവൻ സ്വർണ്ണത്തിനുള്ള പതിനാറായിരം രൂപ കൊണ്ടുവന്ന് എഫ് ഡി ഇട്ടു. ഒരു ആറ് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് മുപ്പത്തിരായിരം രൂപയായി കഴിഞ്ഞ് നമ്മൾ സ്വർണം മേടിക്കാൻ ചെന്ന് കഴിയുമ്പം അന്ന് ഒരു പവൻ കിട്ടുന്നത് കാൽ പവൻ പോലും കിട്ടുകയില്ല. ഇപ്പം അരപ്പ ഒരു പവൻ അങ്ങനെ ആ ഒരു രീതിയിൽ കിട്ടുമെങ്കിൽ പോലും അമ്പതിനായിരം രൂപ വില ഇടിഞ്ഞ് സ്വല്പം അമ്പത്തിയാറായിരം വന്നു. എന്നാലും നമ്മൾ പണിക്കൂലിയും എല്ലാം കൂടെ മേടിക്കുമ്പോൾ അറുപത്തൊരായിരം രൂപ മിച്ചം സ്വർണ്ണത്തിന് വില വരും. നിങ്ങൾ അന്ന് ഒരു പവൻ മേടിച്ച് വെച്ചിരുന്നെങ്കിൽ അതിൻ്റെ മൂല്യം കണക്കാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇപ്പം കിട്ടുന്നത് അരപ്പവനാണ് കിട്ടുന്നത്. അതാണ് പിന്നെ പണപ്പെരുപ്പത്തിൻ്റെ കാരണം വരുന്ന പ്രശ്നങ്ങൾ. പിന്നെ നമ്മൾ നിക്ഷേപത്തിന് ഒരു പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ അതിനൊരു സ്ഥിരം നമുക്കിപ്പോൾ ഫൈനാൻഷ്യൽ ഒരു അഡ്വൈസറെയോ ആരെയോ ഒന്നും ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനെ ഒന്ന് നിയമിച്ച് എങ്ങനെ എൻ്റെ പൈസ അമ്പതിനായിരം രൂപ ഒരു ലക്ഷം രൂപയുണ്ട് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ ഫീസൊന്നും കൊടുത്ത് ഉപദേശം തേടിയൊന്നും ഒരു നിക്ഷേപ മാർഗം സ്വീകരിക്കും. നമ്മളത് സ്വയം പഠിച്ചിട്ട് ഒരു നിക്ഷേപ മാർഗം കണ്ടെത്തി. ഇപ്പം മിക്കവാറും ഉള്ളത് സ്ത്രീകൾക്കൊക്കെ ചെറിയ ചെറിയ നിക്ഷേപത്തിനും അത് പോസ്റ്റ് ഓഫീസ് നിക്ഷേപം പോലുള്ള ഇത് വരുന്നുണ്ട്. അങ്ങനെയുള്ളത് വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ ഉള്ള പണപ്പെരുപ്പത്തിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. ചെറിയ ചെറിയ ഇസാഫ് പോലുള്ള സ്വകാര്യ ബാങ്കുകളൊക്കെ നിക്ഷേപം മേടിച്ച് സ്ത്രീകൾക്ക് തൊഴിൽ ചെയ്ത് തിരിച്ചടച്ച് അങ്ങനെയുള്ള ലോണൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അത് നമുക്ക് പൂർണ്ണമായിട്ടതുകൊണ്ട് ആകുന്നില്ല. നമ്മളൊരു നിക്ഷേപ മാർഗം അതിനകത്ത് നമുക്കിപ്പം പത്ത് ലക്ഷം രൂപയാണെങ്കിൽ അതെങ്ങനെ നിക്ഷേപിക്കണം എന്ന് നമ്മൾ കണക്കാക്കുക. അത് ബാങ്ക് നിക്ഷേപം, അത് നമ്മളൊരു നമുക്ക് പത്ത് ലക്ഷം രൂപ ഉണ്ട്, അത് ബാങ്ക് നിക്ഷേപം ഒരു മൂന്ന് ലക്ഷം രൂപ അതുമാനായിട്ട് മാറ്റി വെക്കുക. സ്വർണം മാറ്റി വെക്കാം, അതിൽ ഒരു നിശ്ചിത സ്വർണം മേടിച്ച് വെക്കാം, ബാങ്ക് നിക്ഷേപം മേടിച്ച് വെക്കാം. പിന്നെ എന്തോ മുപ്പത് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ ഉണ്ടെങ്കിൽ ഒരു വീട് വണ്ടിയൊക്കെ മേടിച്ചു മേടിക്കാം. അത് നിക്ഷേപമായിട്ട് വണ്ടി സ്വീകരിക്കാൻ പറ്റുകയില്ല. കാരണം വണ്ടിക്ക് ഡിപ്രീസിയേഷൻ, തേയ്മാനമൊക്കെ കൂടെ വന്ന് വണ്ടിയുടെ വില ഇടിഞ്ഞിടിഞ്ഞ് പോകും. അതൊരു നിക്ഷേപം എന്ന് പറയാൻ പറ്റുകയില്ല. നമ്മൾ പിന്നെ സ്ഥലം മേടിക്കുന്നത് റിയൽ എസ്റ്റേറ്റ് മേഖല ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് വീടും സ്ഥലവും ലാഭമാണ്. പക്ഷേ വീടിൻ്റെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ അറ്റകുറ്റപ്പണിക്കും ഇതൊക്കെ നമ്മൾ വാടകയ്ക്ക് കൊടുത്ത് വീടൊക്കെ സ്ഥലമൊക്കെ സംരക്ഷിച്ചില്ലെങ്കിൽ സ്ഥലം മേടിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കൃഷിയിലൂടെ എങ്ങനെയും ആദായം കിട്ടുന്നില്ല എങ്കിൽ വെറുതെ കിടക്കുന്നൊരു സ്ഥലത്തിന് ഒന്നും നമുക്ക് കിട്ടുകയില്ല. ചിലപ്പം വില കൂടാം, വില കുറയാം. റിയൽ എസ്റ്റേറ്റ് മേഖല അതുപോലെ ആണ്. പിന്നെ ബാങ്ക് നിക്ഷേപത്തിൽ സ്ഥിര വരുമാനം എഫ് ഡി അക്കൗണ്ട് ഇടാം, സേവിങ് അക്കൗണ്ട് ഇടാം. സേവിങ് അക്കൗണ്ട് എപ്പം വേണമെങ്കിൽ നമുക്ക് പിൻവലിക്കാവുന്നതാണ്. എഫ് ഡി ആണെങ്കിൽ പലിശ കൂടുതൽ കിട്ടും. അത് കോപ്പറേറ്റീവ് ബാങ്കുകൾ, കെ എസ് എഫ് ഇ പോലുള്ള അതും ട്രഷറി നിക്ഷേപങ്ങൾക്കൊക്കെ പലിശ കൂടുതൽ കിട്ടും. അതായത് നാഷണലൈസ്ഡ് ബാങ്കുകളൊക്കെ ആറ് ശതമാനം ഏഴ് ശതമാനമൊക്കെ അവർ നിശ്ചയിക്കുന്ന പലിശ തരുമ്പോൾ ഒരു ശതമാനമൊക്കെ കോപ്പറേറ്റീവ് ബാങ്കുകളൊക്കെ കൂടുതൽ തരും. കെ എസ് എഫ് ഇ ഒക്കെ അങ്ങനെ അവർക്ക് ഓരോരോ സീനിയർ സിറ്റിസണോ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ബോണ്ടുകൾ ബോണ്ടുകൾ ഓഹരി പോലെ അത്ര റിസ്ക്കുള്ള നിക്ഷേപ മാർഗ്ഗമല്ല. അവർ ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നവർ അവരുടെ നമ്മുടെ ഫണ്ട് മേടിച്ച് അവരുടെ ഫണ്ട് മാനേജ്മെൻറ്റ് വിവിധ കമ്പനികളിൽ, ഇപ്പം ടാറ്റായ്ക്ക് തന്നെ ടാറ്റ പവറിന് വേണ്ടിയിട്ടോ അല്ല ടാറ്റ സ്റ്റീലിനോ ടാറ്റ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടാറ്റയുടെ ഒരു ഗ്രൂപ്പ് ടാറ്റ ഫൈനാൻസ് ഉണ്ട്, ടാറ്റ ഫൈൻ കോർപ്പറേഷൻ. അത് ടാറ്റ ഫിനിൽ നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടാണ്. അവരന്നേരം അവർ നമ്മുടെ ബോണ്ടുകൾക്ക് ഒരു പലിശ നിശ്ചയിച്ച് അവർ നമ്മളോട് പറയും ബോണ്ടുകൾ ഇറക്കും, ടാറ്റ പവറിന് വേണ്ടിയിട്ടാണെന്നോ ഇല്ലെങ്കിൽ ടാറ്റ സ്റ്റീലിന് വേണ്ടിയിട്ടാണെന്നോ അങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ട് അവരുടെ നിർമ്മാണ പ്രവർത്തനത്തിനും വികസന പ്രവർത്തനത്തിനും വേണ്ടി ഫണ്ടുണ്ടാക്കാൻ വേണ്ടി ടാറ്റ മോട്ടോഴ്സിന് വേണ്ടിയിട്ടാണെങ്കിലും ഫണ്ട് കൊടുക്കാം. അങ്ങനെയുള്ള ബോണ്ടുകൾ നമ്മളോട് മേടിച്ച് അവർ ആ ബിസിനസ്സിലോട്ട് മാത്രമായിരിക്കും നിക്ഷേപിക്കുന്നത്. അതിപ്പം മ്യൂച്വൽ ഫണ്ട് തന്നെ അത് വേറൊരു ഭാഗമാണ്. ഇത് ആകുമ്പോൾ നമുക്ക് ഒരു നേരത്തെ മ്യൂച്വൽ ഫണ്ടിൻ്റെ വർധനമൊക്കെ വന്നു കഴിയുമ്പോൾ എൻ എ വിയുടെ വർധനവാണ് വരുന്നത്. ആ കമ്പനി രക്ഷപ്പെട്ടു പോവുക, മറിച്ചും അവർ ഫണ്ട് മേടിച്ച് വിനിയോഗിക്കുന്നതനുസരിച്ചിരിക്കും. പക്ഷേ ബോണ്ടുകൾ അങ്ങനെയല്ല. ബോണ്ട് കടപ്പത്രങ്ങളായിട്ടാണ് ഇറക്കുന്നത്. അവർ ആ പലിശ നമുക്ക് തരാൻ ബാധ്യസ്ഥരാണ്. നഷ്ടസാധ്യത കുറവാണ്. ബാങ്ക് നിക്ഷേപം പോസ്റ്റ് ഓഫീസിൽ ആറും ഏഴും ശതമാനം പലിശയ്ക്ക് നിങ്ങൾ മേടിക്കുന്നുണ്ട്. റെക്കറിങ് അത് മാസം തോറും സ്ത്രീകൾ വന്ന് നമ്മുടെ അവരുടെ പൈസ കളക്ട് ചെയ്ത് പോസ്റ്റ് ഓഫീസിലടച്ച് ഒരു വർഷമോ രണ്ട് വർഷമോ ആകുമ്പോൾ ഒരു തുക നമുക്ക് തരുന്ന നിക്ഷേപ മാർഗ്ഗമുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നേരിട്ട് ചെന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നിക്ഷേപിക്കാം. അവരുടെ ഇൻഷുറൻസ് ഉണ്ട്, അത് ഉറപ്പുണ്ട്. ഏറ്റവും കൂടുതൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആണ്. പിന്നെ പ്രോവിഡൻറ്റ് ഫണ്ടിൽ ജോലിയുള്ളവർക്ക് പ്രോവിഡൻറ്റ് ഫണ്ട് പി എഫിൽ നിക്ഷേപിച്ചാൽ അതിന് പലിശ കിട്ടും. എട്ടര ശതമാനം ഏഴര എട്ടര അവരത് നിശ്ചയിക്കുന്നതനുസരിച്ച് ഓരോ വർഷവും പലിശ നിരക്ക് മാറ്റും. അതനുസരിച്ച് ചിലപ്പം കൂടാം, ചിലപ്പം കുറയാം. ഗവൺമെൻറ് ഏജൻസി സെക്യൂരിറ്റികൾ കളുണ്ട്, പി എസ് യു ബോണ്ടുകളുണ്ട്, സ്വകാര്യ ഏജൻസികളും കടപ്പത്രങ്ങൾ ഇറക്കാറുണ്ട്. നല്ല കമ്പനികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അവിടെയും കൊണ്ട് നിക്ഷേപിക്കാവുന്നതാണ് ഓഹരി. പിന്നെയാണ് ഓഹരിയുടെ വരുന്നത്. കമ്പനിയുടെ ഉടമസ്ഥയെ പ്രതിനിധീകരിക്കുന്നത്, അതായത് എല്ലാ ചിലവും കഴിഞ്ഞ് വരുന്ന കമ്പനി നേടുന്ന ആദായത്തിൽ ഒരു പങ്ക് ഓഹരി ഉടമയ്ക്ക് ഡിവിഡൻ്റായിട്ടോ അല്ലെങ്കിൽ അതിന് അവകാശമുണ്ട്. അവർ എല്ലാ ലാഭം വരുന്ന തുക മുഴുവൻ ഡിവിഡൻ്റായിട്ട് തരികയില്ല, അവരത് കുറേ ഡെപ്പോസിറ്റായിട്ട് മാറ്റി വെക്കും. അത് അപ്പോൾ ഭാവിയിൽ വരുന്ന അത്യാവശ്യ ചിലവുകൾക്കോ അങ്ങനെയുള്ള അതിന് വേണ്ടിയിട്ട് നമ്മ മൊത്തം വരുന്ന ദിവസം അവർക്കൊരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് അത് മാറ്റി വെച്ച് ബാക്കി ബോണസായിട്ടോ ബോണസ് ഇഷ്യൂ ചിലപ്പം കൊടുക്കാം. അതിലൊരു ഭാഗം എടുത്ത് ബോണസായിട്ട് ഉള്ള അവർ നിശ്ചയിക്കുന്ന അനുപാതത്തിൽ തരുന്ന ഇതുണ്ട്, അത് ബോണസ് എന്ന് പറയുന്നു. ഡിവിഡൻറ്റ് ലാഭവീതം പ്രഖ്യാപിക്കും. ആറ് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ഒരു വർഷത്തിലോ ലാഭത്തിലുള്ള കമ്പനികൾ മിക്കവാറും പിന്നെ ലാഭമുണ്ടെങ്കിൽ അതിൽ ഡിവിഡൻറ്റ് കൊടുക്കാൻ തീരുമാനിക്കും. ഇല്ലെങ്കിൽ കമ്പനി ഡയറക്ടർ ബോർഡ് കൂടുമ്പം അവർ തീരുമാനിക്കുകയാണ്, മീറ്റിംഗ് കൂടുമ്പം അവർ തീരുമാനിക്കുകയാണ്, ഇപ്പം വന്നിരിക്കുന്ന ആനുവൽ ജനറൽ മീറ്റിങ്ങിൽ വന്ന ലാഭം നമ്മൾ ഡിവിഡൻ്റായിട്ട് ഇത്ര ശതമാനം കൊടുക്കാം, പത്ത് ശതമാനം അല്ലെ അഞ്ച് ശതമാനം അങ്ങനെയൊക്കെയുള്ള അത് മുഖവിലയ്ക്ക് അനുസരിച്ചായിരിക്കും. നമ്മളിപ്പം മാർക്കറ്റ് വിലയ്ക്ക് അനുസരിച്ചല്ല, മുഖവില എത്രയാണോ. ഇപ്പം പത്ത് രൂപയുടെ ഷെയറിന് ആയിരം രൂപയോ ആയിരത്തഞ്ഞൂറ് രൂപയോ ഒക്കെ വന്നാലും ഈ പത്ത് രൂപയുടെ ശതമാനം പറയുന്നത് അഞ്ച് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ അമ്പത് ശതമാനം എന്ന് പറയുമ്പം പത്ത് രൂപയുടെ അമ്പത് ശതമാനമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതായത് അഞ്ച് രൂപ കിട്ടും, അമ്പത് ശതമാനമാണ്. മിക്കവാറും പത്ത് ശതമാനം അഞ്ച് ശതമാനം അല്ലെ എട്ട് ശതമാനം അങ്ങനെയുള്ള കണക്കും പ്രകാരമാണ് നമുക്ക് ഡിവിഡൻറ്റ് തരുന്നത്. നമ്മളത് പോർട്ട്ഫോളിയോ ഒരെണ്ണം ഇങ്ങനെ എങ്ങനെയൊക്കെ നിക്ഷേപിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ അവലോകനം ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് അത് നോക്കണം, നമ്മൾ നിക്ഷേപിച്ചത് എവിടെ പോയി, നമുക്ക് എത്ര ബാലൻസ് ഉണ്ട്, എത്ര ഫണ്ടുണ്ട്, എന്നാ കാലാവധി തീരുന്നത്, അത് പുതുക്കിയിടണോ. അത് എഫ് ഡിക്കൊക്കെ സംബന്ധിച്ച്, അല്ല ഷെയർ മാർക്കറ്റിനെ സംബന്ധിച്ച് അവിടെ കിടന്നോളും. ചിലപ്പം നമ്മളറിയാതെ തന്നെ അതും കണ്ടമാനം വളരും. ചിലപ്പോൾ ആ കമ്പനി തന്നെ മാർക്കറ്റിൽ നിന്ന് ഇല്ലെന്നായി പോകും. ഓഹരിയുടെ ഗുണങ്ങൾ, അതായത് നമ്മൾ കമ്പനിയുടെ ബാധ്യതകൾ ഓഹരി ഉടമകൾ ബാധ്യസ്ഥരല്ല. അതായത് കമ്പനിക്ക് ഒരു നമ്മൾ കശുവണ്ടി കമ്പനിക്ക് അണ്ടി കമ്പനിക്ക് വേണ്ടിയിട്ട് പൈസ കൊണ്ടുപോയി നൂറ് ഷെയർ എടുത്തു. ആ നൂറ് ഷെയർ പരമാവധി നഷ്ടം വന്നാൽ നമുക്ക് നഷ്ടം വരുള്ളൂ. അല്ലാണ്ട് കമ്പനി കോടിക്കണക്കിന് രൂപ നഷ്ടം വരും, നമ്മുടെ വീട്ടിൽ ജപ്തിക്കൊന്നും ആരും വരത്തില്ല, നമ്മുടെ പൈസ പോകാം. ഇപ്പം പിന്നെ പല കമ്പനികളും ഇല്ലെന്ന് ആയി പോകുന്ന മാർഗമുണ്ട്. അതങ്ങനെ വരുന്ന കമ്പനികൾ തന്നെ നിരവധി എണ്ണം ഇപ്പം മാർക്കറ്റിൽ കാണുക നഷ്ടമായിരിക്കും. കണ്ടമാനം കോടിക്കണക്കിന് ലക്ഷം പേപ്പർ സൂട്ട് ഫയൽ ചെയ്ത് പാപ്പരായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടാവാം. അത്തരം കമ്പനികൾ എന്നാലും നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളോട് പറയില്ല, നമ്മുടെ നിക്ഷേപിച്ച പൈസ മാത്രമേ ഉള്ളൂ. കമ്പനി നിങ്ങളുടെ നിങ്ങളുടെ ഷെയറുണ്ടായിരുന്ന കമ്പനി നിന്ന് പോയി, അതുകൊണ്ട് നിങ്ങളതിന് പലതും മാർക്കറ്റിൽ നിന്ന് തന്നെ പൂജ്യം വിലയായിട്ട് മാറിപ്പോയ കുറേ കമ്പനികളുണ്ട്. നമ്മളെടുത്ത് കഴിയുമ്പം പിന്നെ ഒരു രൂപയായിട്ട് കുറഞ്ഞതും പത്ത് രൂപയായിട്ട് കുറഞ്ഞതും മാർക്കറ്റ് ഇല്ലാതെ പോകുന്ന കമ്പനികളും എല്ലാം ഉണ്ട്. അത് നമ്മൾ നോക്കുക. അതായത് അതായത് ഇപ്പോൾ ഏതായാലും നമ്മുടെ ആ ഷെയർ മാത്രമേ നമുക്ക് നഷ്ടം വരുള്ളൂ. ഓഹരികൾ പല വിധമുണ്ട്. അത് പബ്ലിക് ലിമിറ്റഡ് കമ്പനി ഓഹരിയുണ്ട്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുണ്ട്. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്ന് പറഞ്ഞാൽ പൊതു മാർക്കറ്റിലൊന്നും ഓഹരി വാങ്ങാനോ വിൽക്കാനോ ഒന്നും പാടില്ല. അത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങൾ അവർക്ക് ഒരു ഓഹരി വാങ്ങിയിട്ട് അവർ നിശ്ചയിക്കുന്ന ഓഹരി വാങ്ങി അത് അവർ തന്നെ എടുത്ത് പൈസ തരികയേ പറ്റുള്ളൂ. എല്ലാവരും വേറെ ആർക്കെങ്കിലും കൊടുത്തതിൻ്റെ പൈസ തരികയേ പറ്റുള്ളൂ. അത് പിന്നെ നമ്മൾ ഓഹരിയിൽ അക്കൗണ്ട് തുറക്കുന്നത് എങ്ങനെ എന്നാണ്. ഇപ്പം നമ്മൾ ഓഹരി ഷെയർ മാർക്ക് വാങ്ങിക്കണം എന്നും പറഞ്ഞ് ഓടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഷെയർ കിട്ടുകയില്ല. അതിന് നമ്മളൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. അതിന് ഇപ്പം ബ്രോക്കറിങ് സ്ഥാപനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ചോയ്സ്, കാർവി, ജിയോജിത്ത് ഇങ്ങനെയുള്ള ഏജൻസികളുണ്ട്. അതുപോലെ നിരവധി ഏജൻസികളുണ്ട്. അതിൽ സെബി അംഗീകരിച്ചുള്ള ഏജൻസി ആണെങ്കിൽ ഏറ്റവും നല്ലത്. അവിടെ ചെന്ന് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം എന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് അവർക്ക് പാൻ കാർഡ് വേണം, ആധാർ കാർഡ് വേണം, തിരിച്ചറിയൽ കാർഡുകൾ, പിന്നെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, പാസ്ബുക്ക്, ഇതിൻ്റെയൊക്കെ കോപ്പികൾ, പിന്നെ പാൻ കാർഡ് നിർബന്ധമാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഇതൊക്കെ കൊണ്ടെല്ലാം പറയും. ഇത് കൊണ്ടുവന്ന് അവർ പറയുന്ന തുകയും കൊടുത്ത് ഒരു അക്കൗണ്ട് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സെബിയോട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരും. അതനുസരിച്ച് നമുക്ക് പിന്നെ മ്യൂച്വൽ ഫണ്ട് വേണമെങ്കിൽ വാങ്ങിക്കാം, ഓഹരി വാങ്ങിക്കാം, ബോണ്ട് വാങ്ങിക്കാം. അതനുസരിച്ച് അവരുടെ നിയന്ത്രണത്തിലുള്ള ഇതൊക്കെ സെബിയുടെ നിയന്ത്രണത്തിൽ ഉള്ള ബ്രോക്കറിങ് സ്ഥാപനങ്ങളുണ്ട്. പിന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണ് ഈ ഏജൻസി അവരുടെ ട്രേഡിങ് നടത്തുന്നത്. എൻ എസ് സി ഉണ്ട്, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. പിന്നെ ബോംബെ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ബി എസ് സി ഉണ്ട്. ഡിമാറ്റ് അക്കൗണ്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഏജൻറ്റുമാർ, നമ്മുടെ ബ്രോക്കർമാർ ഓഹരി വാങ്ങുകയോ, ആ ഓഹരി തന്നെ പല രീതിയിൽ നമുക്ക് വാങ്ങാം. I P O വരുന്ന കമ്പനികളുണ്ട്. അത് I P O എന്ന് പറയുന്നത് പബ്ലിക് ഇഷ്യൂ ആണ്. ഒരു കമ്പനി പുതുതായിട്ട് തുടങ്ങാൻ അവർ ആലോചിച്ചു, തുടങ്ങാൻ തീരുമാനിച്ചു. അത് I P O വഴി അതിൻ്റെ ആവശ്യമുള്ള മൂലധനം സമ്പാദിക്കുന്നതിൻ്റെ പകുതി എന്നൊക്കെ പറഞ്ഞ് പ്രൊമോട്ടർമാർ അവർ കമ്പനി കൂടി അവർ പൈസ മുടക്കി ആദ്യകാലം ഇതെല്ലാം പ്രൊജക്ട് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി അവരതിൻ്റെ സ്ഥലവും ബാക്കിയുള്ളതെല്ലാം കാണിച്ച് അംഗീകാരത്തിന് വേണ്ടിയിട്ട് സെബിയെ സമീപിച്ച് അവർ പബ്ലിക് ഇഷ്യൂ നടത്താനുള്ള പണം ഇത്ര ശതമാനം ഓഹരി അവരുടെ കയ്യിൽ വേണമെന്നുണ്ട്, പ്രൊമോട്ടർമാരുടെ കയ്യിൽ. അങ്ങനെ തീരുമാനിച്ച് അവർ നിക്ഷേപിച്ച് അവരൊരു അംഗീകാരം കിട്ടി കഴിഞ്ഞാൽ ഇത്ര തീയതിക്കകം ഞങ്ങളുടെ പതിനായിരമോ ലക്ഷമോ അവരുടെ കണക്കനുസരിച്ച് പബ്ലിക് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഇത്ര രൂപ മുഖവില കമ്പനിയുടെ നിശ്ചയിക്കുന്നു. ആ കമ്പനിയുടെ മുഖവില നൂറോ പത്തോ ഒക്കെ ആയിരിക്കാം. പത്ത് രൂപയുടെ ആണെങ്കിലും കമ്പനിയുടെ ഇതനുസരിച്ച് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ I P O വന്നു. I P O വന്നു കഴിഞ്ഞപ്പോൾ മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് അവർ നമ്മൾ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഒരു രൂപ പത്ത് രൂപ ഷെയർ മുഖവിലയുള്ളതൊക്കെ ആണെങ്കിൽ അത് മുന്നൂറ്റമ്പത് എണ്ണത്തിന് മുപ്പതെണ്ണത്തിന് നമ്മൾ അപ്ലൈ ചെയ്യണം. മുന്നൂറ്റമ്പത് രൂപ വെച്ച് പതിനായിരം രൂപ മിച്ചം പതിനായിരം രൂപ വെച്ച് നമ്മളടച്ച് നമ്മളൊരു അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തതനുസരിച്ച് നമുക്ക് ഷെയർ അവർ ഓവർ സബ്സ്ക്രിപ്ഷൻ വന്നു. ഓവർ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ അപേക്ഷകരുടെ എണ്ണം കൂടും. എണ്ണം കൂടുന്നതനുസരിച്ച് അവർ പിന്നെ നറുക്കിട്ടോ ഇല്ല അവരെന്തെങ്കിലും തീരുമാനിക്കും. ഏറ്റവും കുറവ് അപേക്ഷ, ഏറ്റവും കൂടുതൽ കുറവ് സ്റ്റോക്കിനോ ഏറ്റവും കൂടുതൽ സ്റ്റോക്കിനോ, ഇല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ അപേക്ഷിച്ചതിൽ നൂറെണ്ണത്തിന് അപേക്ഷിച്ചാൽ മുപ്പതെണ്ണം വെച്ചോ നറുക്കിട്ടൊക്കെ എടുത്ത് കൊടുക്കാൻ തീരുമാനിക്കും. അങ്ങനെ നറുക്കിട്ടപ്പം എനിക്ക് ഒരു മുപ്പത് ഷെയർ കിട്ടിയെന്ന് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിയതാണ്. അതിപ്പോൾ രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപയോളം അതിൻ്റെ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വിലയുണ്ട്. ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും. ഇത് അവരുടെ ബോണസൊക്കെ വന്നു കഴിയുമ്പോഴോ ഇല്ലെങ്കിൽ ഡിവിഡൻറ്റ് വരുമ്പോഴോ ലാഭവിഹിതം വരുമ്പോഴോ ഒക്കെ വില മാറും. പിന്നെ പുതിയ പുതിയ ഓർഡർ കിട്ടുമ്പോഴും അത് ഈ വിപണിയിൽ, അന്താരാഷ്ട്ര വിപണിയിലും അന്താരാഷ്ട്ര തലത്തിലും നടക്കുന്ന സംഭവങ്ങൾ, ഒരു യുദ്ധം വരികയോ ഇല്ലെങ്കിൽ ആ മേഖലയ്ക്ക് തകരാറ് വരികയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഷെയർ മാർക്കറ്റ് കത്തി കയറുകയാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പം കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾ ഉണ്ടായി. ഭരണമാറ്റവും എല്ലാം കൂടെ നടന്നപ്പം മാരിക്കോ കമ്പനി, ബിസ്ക്കറ്റ് കമ്പനി, അങ്ങനെയുള്ള പല ഫുഡ് പ്രൊഡക്റ്റുകൾ മാരിക്കോയുടെ ഷെയർ പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനത്തോളം പല പ്രാവശ്യമായിട്ട് ഇടിഞ്ഞു. കാരണം അവരുടെ നിർമ്മാണ യൂണിറ്റുകൾ കൂടുതലും അവിടെയാണ്, വിപണി കൂടുതലും അവിടെയാണ്. അതനുസരിച്ച് വന്നു കഴിയുമ്പം എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് ആൾക്കാർ പെട്ടെന്ന് പാനിക്കായിട്ട് ആ ഷെയറുകൾ വിറ്റൊഴിഞ്ഞ് പോകുന്ന ഇതുണ്ട്. പിന്നെ നമ്മൾ ആ ഷെയറിന് അപ്ലൈ ചെയ്ത് നമുക്ക് ഷെയർ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അത് നമ്മൾ ലിസ്റ്റ് ചെയ്ത് വരുമ്പോൾ ലിസ്റ്റ് ചെയ്യുന്നവർ കാത്തിരിക്കണം. എടുത്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ ലിസ്റ്റിൽ കയറുകയില്ല. അത് ബോണസ് കിട്ടിയാൽ ഉടനെ ലിസ്റ്റിൽ കയറത്തില്ല. സ്പ്ലിറ്റ് ആണെങ്കിൽ ഉടനെ ലിസ്റ്റിൽ കയറുകയില്ല. ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പിന്നെ ഇത് വേണേൽ വിൽക്കാം, വേണേൽ വാങ്ങാം. അത് ഉള്ള ഇതാണ്.
ഇപ്പം ഇനിയും ബോണസിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ പിന്നെ പറയുന്നതാണ്. പിന്നെ ബോണസ് തരാനുള്ള ഒരു കഴിഞ്ഞ ദിവസം കുറേ കമ്പനികൾ ബോണസ് തന്നിരുന്നു. കഴിഞ്ഞ ഒമ്പതാം തീയതിയും ഓഗസ്റ്റ് ഒമ്പതിനും പതിമൂന്നിനും ഒക്കെ ആയിട്ട്. ഇപ്പം ബോണസ് തരുന്ന ഓഹരിയുടെ ഡേറ്റ് ചേർന്നിട്ടില്ല, അത് നമ്മൾ പ്രഖ്യാപിച്ചിട്ടില്ല. അവരുടെ കമ്പനി മീറ്റിങ്ങുകൾ ചേർന്ന് തീരുമാനം എടുത്തേ ഉള്ളൂ. ആ ഡേറ്റ് വരുമ്പോൾ നമുക്കത് വേണേൽ വാങ്ങാം. അല്ലെങ്കിൽ നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഡേറ്റ് ഒന്നും പ്രഖ്യാപിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാകും. അതുകൊണ്ട് ഡേറ്റ് അവർ പ്രഖ്യാപിക്കുന്ന സമയത്ത് അനുസരിച്ച് നമ്മൾ എൻ ഡി ആർ ഓട്ടോ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി രൂപയാണ് കഴിഞ്ഞ ദിവസത്തെ വില. എട്ട് ഓഗസ്റ്റിന് അവരുടെ ചേർന്ന് കമ്പനി മീറ്റിംഗ് ചേർന്ന് ബോണസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വൺ is to one ആയിട്ട് കിട്ടും. അവരുടെ ഡേറ്റ് പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാം, അല്ലെങ്കിൽ അതിന് മുമ്പ് വേണേലും വാങ്ങാം, അത് പറയാൻ പറ്റില്ല. സോ സോളക്സ് എനർജി ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല, വരുന്നുണ്ട്, ബോണസാണ് വരുന്നത്. സാക്സ് സോഫ്റ്റ് മൂവായിരം രൂപ നിലവിൽ വിലയുണ്ട്. ഒന്നിന് നാല് വെച്ച് വൺ is to ഫോറാണ്. പതിമൂന്ന് സെപ്റ്റംബറിൽ നിങ്ങൾക്ക് അത് എടുത്തിടുകയാണെങ്കിൽ ഒന്നിന് നാലെണ്ണം വെച്ച് കിട്ടും. അന്നേരം ബോണസ് കിട്ടിക്കഴിയുമ്പോൾ അത് ഡിവിഡൻറ്റ് പോലെയല്ല, ആ എണ്ണം അനുസരിച്ച് നമ്മളുടെ മൂല്യത്തിൽ കുറവ് വരും. ഫ്രാങ്ക്ലിൻ ബോണസ് വരുന്നുണ്ട്, ഒന്ന് is to അഞ്ചാണ്, ഒന്നുള്ള അഞ്ചെണ്ണം കിട്ടും. അത് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അത് പെന്നി സ്റ്റോക്കാണ്. ഈ പെന്നി സ്റ്റോക്ക് എന്ന് പറയുന്നത് ഈ ഒരു പെന്നി പണ്ട് വിദേശത്ത് നിന്നുള്ള ഇതിൻ്റെ നാണയത്തിൻ്റെ ഇതനുസരിച്ചാണ് പെന്നി കണക്കാക്കിയിരുന്നത്. ഏറ്റവും വിലയിടിഞ്ഞ വില കുറഞ്ഞ അതായത് പത്തിന് രൂപ താഴെയുള്ള സ്റ്റോക്കുകളെയാണ് സാധാരണ പെന്നി സ്റ്റോക്കുകളായിട്ട് കണക്കാക്കുന്നത്. ഇത് ചിലപ്പം അവർ പല രീതിയിൽ അതിൻ്റെ വാല്യൂ ഒക്കെ കൂടുകയോ ബോണസ് കൊടുക്കുമെന്ന് പറയുകയോ സ്പ്ലിറ്റ് വരുമെന്ന് പറയുകയോ ഒക്കെ ചെയ്തു. ഒന്നിന് ആയിരം വെച്ചൊക്കെ പ്രഖ്യാപിച്ച് നമ്മൾ മേടിച്ചുകൊണ്ട് മൂന്നര രൂപയുടെ ഷെയർ മേടിച്ചിട്ട് കഴിഞ്ഞാൽ അതിന് മൂന്ന് പൈസ അഞ്ച് പൈസയൊക്കെ ഒടുവിൽ കാണും. അത് പിന്നെ ചിലപ്പം മാർക്കറ്റിൽ നിന്ന് ബെല്ലാരി സ്റ്റീൽ ഇല്ലാതായ പോലെ ഇല്ലാതായി പോകുമെന്നും ഇരിക്കാം. ബെല്ലാരി സ്റ്റീലിൻ്റെ ഒരു അനുഭവം പറയാം. ബെല്ലാരി സ്റ്റീല് അമ്പത് പൈസ വിലയായിരുന്നു. ആയിരം എണ്ണം വാങ്ങിയിട്ടു. വാങ്ങിയിട്ട് കഴിഞ്ഞ് സ്റ്റീലിൻ്റെ കമ്പനിയുടെ ഒക്കെ കൂടി ബെല്ലാരി നല്ല കമ്പനികൾ, അവരുടെ മറ്റു കമ്പനികളെല്ലാം ഭയങ്കര ലാഭത്തിൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ബെല്ലാരി സ്റ്റീലിൻ്റെ വില കൂടി മൂന്നര രൂപ വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ആയിരം എണ്ണം വാങ്ങിച്ചതിൽ ആയിരം എണ്ണം വാങ്ങിച്ചതെന്ന് അഞ്ഞൂറ് രൂപ മുടക്കിയാണ് വാങ്ങിച്ചത്. അത് നമ്മൾ വിറ്റു. വിറ്റ് കഴിഞ്ഞപ്പം അഞ്ഞൂറെണ്ണം വിറ്റപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടി. പക്ഷേ അഞ്ഞൂറെണ്ണം കിടന്നു. ബെല്ലാരി കമ്പനികളെല്ലാം പൊളിഞ്ഞ് അദ്ദേഹം നാട് എൻ്റെ എം ഡി നാട് വിട്ട് കഴിഞ്ഞപ്പം ഈ സാധനം ഇപ്പോൾ മാർക്കറ്റിൽ നിലവിലില്ല. അതുപോലെ പെന്നി സ്റ്റോക്കുകൾ പലതും മാർക്കറ്റിൽ ഇല്ലാതെ പോകാം, ചിലത് നിലനിന്ന് പോകാം, ചിലത് പിന്നെ വില ഇടിയാം. അത് I F L bonus വരുന്നുണ്ട്. പിന്നെ അത് വൺ is to to ആണ്, ഒരു രൂപ അമ്പത് പൈസയാണ് വില. ഇതൊക്കെ പെന്നി സ്റ്റോക്കുകളാണ്. സ്റ്റാർ ലൈൻസ് വരുന്നുണ്ട്, ബോണസ് ഒന്ന് is to അഞ്ചാണ്, നൂറ്ററുപത്തിരണ്ട് രൂപ നിലവിൽ വിലയുണ്ട്, ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. സോളക്സ് എനർജി ഒന്ന് is to ഫോറാണ്, പ്രഖ്യാപിച്ചിട്ടില്ല. അത് സ്പ്ലിറ്റ് വരുന്നത് Pondy oxide, Avance enterprise, Agarwal corporation, Josh. ഇതൊക്കെ ഞാൻ വളരെ കുറച്ചെണ്ണം മാത്രമേ ഇപ്പം പറയുന്നുള്ളൂ. അടുത്ത ദിവസം ഈ ബോണസും കൂടുതൽ ലെങ്തിയായി പോയതുകൊണ്ട്, നമ്മുടെ വീഡിയോ ലെങ്തിയായി പോയതുകൊണ്ട് ഇതിനെക്കുറിച്ച് അടുത്ത ദിവസം നമുക്ക് കൂടുതലായിട്ട് വിവരങ്ങൾ നൽകുന്നതാണ്.